ഉരുകിയെരിയുമീ മെഴുകുതിരികളിൽ അഴലിനിരുളിലിടറുമീ തരളമിഴികളിൽ.
അപ്പച്ചാ അപ്പച്ചാ, ഈ ജോണിക്കുട്ടിയെ വിട്ടു പോയല്ലോ അപ്പച്ചാ. ഇനി ജോണിക്കുട്ടിക്കാരുണ്ട് അപ്പച്ച?
ഇല്ല, അപ്പച്ചൻ മരിച്ചിട്ടില്ല.
മരിച്ചില്ലേ? പിന്നെ ആരാ അപ്പച്ചൻ മരിച്ചൻ രാവിലെ മെസ്സേജ് അയച്ചത്?
അപ്പച്ചൻ മരിച്ചാലും എന്നും ഈ മോളിക്കുട്ടിയുടെ മനസ്സിൽ കാണും അപ്പച്ചാ.
ഓ, ആറ് കൂട്ടായിരുന്നു. ഞാൻ മന്നേന് മുമ്പേ ഇവളെ വന്ന് സ്വത്തം വീതിച്ചെടുക്കാൻ വേണ്ടി നേരത്തെ വന്ന് പ്ലാൻ ചെയ്തിരിക്കുക. എന്റെ അപ്പച്ചാ,
എന്റെയോ അപ്പച്ചോ?
അപ്പച്ചാ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഫോൺ ചെയ്തിട്ട്, മോനെ ജോണിക്കുട്ടി, ഞാൻ മരിച്ചതിന് ശേഷം ഈ വീടും പറമ്പും നീ എഴുതിയെടുത്തോണം എന്ന് പറഞ്ഞു കളഞ്ഞല്ലോ അപ്പച്ച.
സംസാരശേഷി ഇല്ലാതെ I C കിടന്ന അപ്പച്ചൻ ചേട്ടായി വിളിച്ച് പറഞ്ഞു.
വിളിച്ചു പറയുമല്ലായിരുന്നു, എനിക്കിപ്പോഴാ ഓർമ്മ വന്നത്.
എന്തുവാ?
ടെക്സ്റ്റ് മെസ്സേജ് അയക്കുമായിരുന്നു അപ്പച്ച. മരണക്കിടക്കേ കിടന്നും ടെക്സ്റ്റ് മെസ്സേജ് അയച്ചല്ലോ അപ്പച്ച.
കയ്യും കാലും തളർന്നു കിടന്ന അപ്പച്ചൻ ചേട്ടായിക്ക് ടെക്സ്റ്റ് മെസ്സേജ്.
വട്ടം പൊളിയുവാണല്ലോ അപ്പച്ച. ഇപ്പോഴല്ലേ ഞാൻ ഓർത്തത്, ടെക്സ്റ്റ് മെസ്സേജ് അയക്കുമല്ലായിരുന്നു.
പിന്നെ
ഹോം നേഴ്സ് സൗദാമിനെ കൊണ്ട് എന്നെ വിളിച്ച് സൗദാമിനെ കൊണ്ട് പറയിക്കുമായിരുന്നു അപ്പച്ച. ഹോം നേഴ്സ് സൗദാമിനോട് പറഞ്ഞ്, മോനെ ജോണിക്കുട്ടി, നീ വീടും പറമ്പും നീ തന്നെ എടുത്തോണമെന്ന് പറഞ്ഞ് കളഞ്ഞല്ലോ അപ്പച്ചാ. പറഞ്ഞു
അപ്പച്ചാ, ഹോം നേഴ്സ് സൗദാമിനെ കൊണ്ട് എന്നെയും വിളിപ്പിച്ചല്ലോ അപ്പച്ചാ. ചേട്ടായെ വിളിച്ച് കട്ട് ചെയ്ത ഉടനെ എനിക്ക് കോള് വന്നായിരുന്നു.
സൗദാമിനെ ഇട്ട് കൊടുത്തപ്പോ അവൾ അതിൽ പിടിച്ച് കയറിയാണ്. എന്ന് പറഞ്ഞു
വീടും പറമ്പും ജോണിക്കുട്ടിക്ക് കൊടുത്തു, പക്ഷെ പെട്രോൾ പമ്പും ബാങ്കും അത് മോളെ മോളിക്കുട്ടി നീ തന്നെ നോക്കണമെന്ന് പറഞ്ഞല്ലോ.
പോയല്ലോ
അപ്പച്ചനാണോ?
പെട്രോൾ പങ്കും വാങ്ങും പോയല്ലോ,
എന്താ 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 എന്താ?
അപ്പച്ചൻ പോയല്ലോ.
അയ്യോ, എനിക്ക് എന്താ?
എന്നാ ഞാനിത് സത്യം പറയാം, സത്യത്തെ അപ്പച്ചൻ എന്നെ വിളിച്ചില്ലായിരുന്നു.
പക്ഷെ എന്നെ വിളിച്ചായിരുന്നു കേട്ടോ. ആ വിളിച്ചായിരുന്നു.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഏ
ഞാൻ വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ നീയും വിളിച്ചിട്ടില്ലെന്ന് പറയണം. അതാണ് ഹീറോയിസം.
ഇല്ല, എന്നെ വിളിച്ചായിരുന്നു, സത്യമായിട്ട് എന്നെ വിളിച്ചായിരുന്നു. എന്നെ വിളിച്ചായിരുന്നു. എന്നിട്ട് പറഞ്ഞു ബാങ്കും പെട്രോൾ പമ്പും മോളെ നീ എടുത്തോളൂ പറഞ്ഞായിരുന്നു.
എടി മോളിക്കുട്ടിക്ക് നിനക്ക് നാണോട്ടടി, നീ ഇപ്പൊ കയറി വന്ന അധികാരം ചോദിക്കാനായിട്ട്.
എന്താ? ഏ
എടി എന്നെ അപ്പനെ ധിക്കരിച്ച് നീ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയതല്ലേടി.
ഇറങ്ങിപ്പോയാലും അപ്പച്ചൻ എന്നോട് സ്നേഹം ഉണ്ടായിരുന്നു. ഇല്ലായിരുന്നേ അപ്പച്ചന്റെ പെട്രോൾ പമ്പിന് എന്റെ കുഞ്ഞിന്റെ പേരിടത്തില്ലായിരുന്നു.
നിന്റെ കുഞ്ഞിന്റെ പേര് ഇന്ത്യൻ ഓയിൽ എന്നാണോ? ആണോ?
എന്നാ വേറെ കഥ പറയാം.
വേറെ എന്നാ കഥ? വേറെ കഥയോ?
സത്യം പറയാം, വേറെ സത്യം ഞാൻ പറയും.
ആ സത്യം പറ, സത്യം പറ.
അപ്പച്ചനോട് എനിക്കുള്ള സ്നേഹം കൊണ്ടാണ് എന്റെ കുഞ്ഞിന് അപ്പച്ചന്റെ പേരിട്ടത്.
നിന്റെ കുഞ്ഞ് പെൺകുഞ്ഞല്ലേടി?
ആ
നിന്റെ പെൺകുഞ്ഞിന്റെ പേര് അവറാൻ എന്നാണോ? ആണോ?
അല്ല അല്ല, അവറാൻ മോൾ.
ആണോ? അവറാൻ മോളോ? അതെന്നാ മോളാ?
അത് ഈ പാരസിറ്റാമോള് ഡ്രൈ മോൾ എന്നൊക്കെ പറയുന്ന പോലൊരു മോൾ.
വിളച്ചിറക്കല്ലേ മോളിക്കുട്ടി, വിളച്ചിറക്കല്ലേ?
എന്താ എന്താ എന്താ?
എടി, നിനക്ക് അപ്പച്ചനോട് എന്തെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങേര് ജീവിച്ചിരുന്നപ്പോ നീ തുള്ളി വെള്ളം കൊടുത്തിട്ടുണ്ടോ?
അയ്യോ എന്റെ കർത്താവേ, ഞാനിതെന്തോ കേൾക്കുന്ന? തുള്ളി വെള്ളം ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് നാട്ടുകാരെ നിങ്ങൾ ഓരോരുത്തരും കേൾക്കണം. ഞാൻ വീട്ടിൽ മീൻ മേടിച്ചോണ്ടെന്ന് അറിഞ്ഞ അപ്പ ഓടി വരും എന്റെ വീട്ടിൽ അപ്പച്ചൻ.
നീ മേടിച്ചെന്ന് പറഞ്ഞാൽ ഓടി വരാൻ നീ ഇരിക്കണ കണ്ടം പൂച്ചയാണോ?
അല്ല, അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നു അപ്പച്ചനോട്.
സ്നേഹം, സ്നേഹത്തിന്റെ കാര്യം നീ പറയില്ലും.
കൂടുതൽ സംസാരിക്കല്ലേ, നമ്മുടെ കുടുംബ വക്കീൽ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം, എന്നിട്ട് തീരുമാനിക്കാം.
ആ ആ വക്കീല് വരട്ടടി. ഒരപ്പം മരിച്ചപ്പോ മാള് കയറി വന്നേക്കണ കണ്ടോ, ഫാഷൻ പരേഡിന് വന്ന വഴിക്ക്. ഇതാണോടി നീ അപ്പന്റെ മരണത്തിന് വന്നാണോ കല്യാണത്തിന് വന്നാണോ?
ആ ചേട്ടാ, അതെന്താന്നറിയാവോ, ഞാൻ ഇവിടുന്ന് ചാടിപ്പോയതല്ലേ, അപ്പൊ അന്ന് മെനക്ക് ഒരുങ്ങാനോ വീഡിയോക്ക് പോസ്റ്റ് ചെയ്യാനോ പറ്റിയില്ല.
ആ ആ
പക്ഷെ ഈ മരണം അത് ഞാൻ ഷൈൻ ചെയ്യും.
നാട്ടുകാരെ നിങ്ങൾ കണ്ടോ, അപ്പം മരിച്ചു കിടക്കുമ്പോ അവക്ക് പബ്ബിൽ പോണം. പപ്പച്ചനോ? അതാണ് എന്റെ അപ്പച്ചാ.
അപ്പച്ചാ.
അണിയിലെ കുരുക്കുകൾ അഴിക്കുവതാര്, പടയിലെ പരുക്കുകൾ ഉണക്കുവതാര്, അടവുകൾ അറിയാൻ നൊടിയിടയില്ല നേരും നെറിവും തിരയുന്നോനാര്.
ജോണിക്കുട്ടി, എപ്പ എടുക്കാനാ പ്ലാൻ?
പത്ത് മണി കഴിഞ്ഞാൽ എപ്പോ വേണം എടുക്കാം.
അതുവരെ പോണ്ട കാര്യമുണ്ടോ? നമുക്കൊരു ഒമ്പതരക്ക് എടുക്കാൻ പാടില്ലേ?
ഒമ്പരക്കെടുത്ത ബ്ലാക്കിൽ എടുക്കണ വരും, ബീവറയിലെ കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും.
ബ്രാൻഡി മേടിക്കുന്ന കാര്യമല്ല ചോദിച്ചത്, നിന്റെ അപ്പന്റെ ബോഡി എപ്പ എടുക്കുന്നാ ചോദിച്ചത്.
ആ
ഏ ഒരു കാര്യം ആങ്ങളോടും പെങ്ങളോടും ഞാൻ പറയാൻ കേട്ടോ.
എപ്പോ വേണം.
ആ
ഇങ്ങോട്ട് വന്നപ്പോ പുറത്തുനിന്ന് നോക്കിയപ്പോ നല്ലൊന്നാന്തരം മരണം നടന്നൊരു വീടാന്നുള്ള ഫീലില്ല.
അയ്യോ, എന്റെ അപ്പച്ചൻ പോയല്ലോ.
എന്നടാ ഇപ്പോഴാണോ അത് മനസ്സിലായത്?
വക്കീലിപ്പഴല്ലേ ഓർപ്പിച്ചത്. അയ്യോ,
എന്നാ അത്?
ആ പിന്നെ വക്കീലെ പറഞ്ഞു വന്ന കാര്യം ഉള്ളിലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ആവശ്യമുള്ളപ്പോ എടുത്താൽ മതിയല്ലോ.
ആ അപ്പൊ ഫീലോ? എടുത്താ മതി, എടുത്താ മതി.
ഞാൻ ഇവിടുന്ന് ചാടിപ്പോയതുകൊണ്ട് സ്ത്രീധനത്തിന്റെ പേര് ഇവരെനിക്കൊന്നും തന്നിട്ടില്ല.
ഓവാ,
അതുകൊണ്ട് അപ്പച്ചന്റെ ബോഡി ആശുപത്രി വീട്ടിലെത്തുന്നതിന് മുന്നേ സ്വത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഒപ്പിക്കണം.
അത് തീരുമാനാക്കാം.
ആ
മോളുകുട്ടി എന്നാ പ്രതീക്ഷിക്കുന്നേ?
പെട്രോൾ പമ്പും ബാങ്കും അതെനിക്ക് തന്നെ വേണം. കമ്മീഷന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട, രണ്ട് ശതമാനം ഞാൻ തന്നിരിക്കും.
എന്നാ പെട്രോൾ പമ്പിന്റെയും ബാങ്കിന്റെയും ആധാരത്തിന്റെ ഡേറ്റ് തീരുമാനിച്ചോ? പിന്നെ ജോണിക്കുട്ടി, അമ്പൂനോ ഇവൻ എന്നാ ചെയ്യുമ്പോ ഈ പറഞ്ഞു?
പാമ്പും കോണി എനിക്ക് വേണം, പാമ്പും ചെമ്പും എനിക്ക്. അവളെന്നാ പറഞ്ഞത്?
എടാ അമ്മ പറഞ്ഞു പെട്രോൾ പമ്പും ബാങ്കും ഒക്കെ വേണമെന്നോ?
അതെനിക്ക് വേണം.
ആണോ?
ആ മൂന്ന് ശതമാനം കമ്മീഷൻ വക്കീലിന് ഞാൻ തന്നിരിക്കുന്നു.
എപ്പ തന്നു?
തന്നു കൂട്ടിക്കോ.
എന്നാ പിന്നെ പമ്പും ബാങ്കും നിനക്ക് കിട്ടിയെന്ന് കൂട്ടിക്കോ.
അതാണ്
മോളിക്കുട്ടി ആണോ?
നാല് ശതമാനം.
ജോണിക്കുട്ടി, ഇത് പെടുവുള്ളൂ കേട്ടോ, ഞാൻ പെടുവുള്ളൂ.
അഞ്ച് ശതമാനം. ആര്? ആ
ഇവിടെ നിങ്ങൾ ആരെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യുക കുറച്ചെങ്കിലും.
വിട്ടുവീഴ്ച ചെയ്യും വക്കീലേ.
അതാണ് മോളിക്കുട്ടി.
എന്റെ ചേട്ടായി എനിക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യും.
ഇതാണ്.
വക്കീലിനറിയാവോ, പണ്ട് പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയും എടുത്ത്, ഓ
ആ പണ്ട് മോളെക്കുട്ടി ആ ഓലക്കൂടെ വരമ്പത്ത് വെച്ചിട്ട് മാട്ടിലിട്ട് കയറി വാ.
പണ്ട് എനിക്ക് എന്തോ ഈ ചേട്ടായി സാധിച്ചു തരുമായിരുന്നു.
ആ ആണോടാ?
ഒരു മാമ്പഴം കിട്ടിയ ഈ ചേട്ടായി എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു.
ആ ആണോ?
ഒരു കശുമാങ്ങ കിട്ടിയ അതിന്റെ കശുവണ്ടി ഞെരിച്ചെടുത്തിട്ട് ആ പഴം എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു.
ആണോ?
ആ അന്ന് അണ്ടിക്ക് നല്ല വിലയല്ലേ വക്കീൽ?
ആ
എന്തിനേറെ പറയുന്നു, ഒരു പേരയ്ക്ക കിട്ടിയ അതുപോലും എന്റെ ചേട്ടായി എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു.
ഇത്രയും പഴം കൊണ്ട് തരാൻ ഇവനെന്നാടി വലിയ വവ്വാലുവാണോ?
കാര്യം പറഞ്ഞോണ്ട് നിൽക്കാതെ പെട്രോൾ പമ്പും ബാങ്കും എനിക്ക് വേണമെന്ന് എന്നെ പറ വക്കീല്.
റെഡിയാക്കാം. അതെ കടവാവല്ലേ ജോണിക്കുട്ടി, പമ്പും ബാങ്കും വേണമെന്ന് പറഞ്ഞു അവൾ ഒറ്റക്കാലേ നിൽക്കുവാ.
ആ മോളിക്കുട്ടി അത് പള്ളിച്ചെന്ന് പറഞ്ഞാ മതി.
യോ, ഇത് മനഃപൂർവ്വം, ഇത് മനഃപൂർവ്വം. ഞാൻ ഇവിടുന്ന് ചാടിപ്പോയിട്ട് എന്നെ പള്ളിക്കറ്റത്തിൽ നിശ്ചയം നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ പള്ളി ചെന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ
ജോണിക്കുട്ടി അത് മോശമായി പോയി. അവൾക്ക് പള്ളി കയറാൻ മേലെന്ന് അറിഞ്ഞോണ്ടല്ലോ നീ അത് പറഞ്ഞു.
വക്കീലേ, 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 എന്റെ അവസ്ഥ വക്കീലിന് അറിയാത്തത് കൊണ്ടാ, ഒട്ടും നിവൃത്തിയില്ലാത്തത് കൊണ്ടാ വക്കീലെ ഞാൻ ഈ വീട്ടിലോട്ട് വന്നത്.
നിങ്ങൾ അവളെ വെളിവേദന കൂട്ടി നിൽക്കുവാണ്
സത്യം പറയാമല്ലോ, ഞാൻ വെറും പാവാ.
അയ്യോ പാപം, മരിച്ചവരോ മരിച്ചു.
സുകുമാരാ.
അല്ല അങ്ങനെയല്ല, ഞാൻ ഡയലോഗ് പറഞ്ഞപ്പോ മാറി. എടാ നിന്റെ അപ്പന്റെ മോള് തന്നെയല്ലേ ഇത്, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ.
ആ വിചാരം അവക്കുണ്ടെങ്കിൽ അവൾ ഞങ്ങളെ ധിക്കരിച്ച് ഇറങ്ങിപ്പോവൂ.
അത് സംഭവം കറക്റ്റാ.
അതങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കും.
അതെ, നീ ഇവിടുന്ന് ചാടിപ്പോയതല്ലേ, അപ്പൊ അതുകൊണ്ട് നിനക്ക് ഇതൊന്നും ചോദിക്കാനുള്ള അധികാരം ഇല്ല ശരിക്കും പറഞ്ഞാ. പിന്നെ വേറെ കാര്യമുണ്ട്, നിന്റെ കുടുംബക്കാരൊക്കെ ഇവിടെ വരുമ്പോ നീ ഒന്ന് നന്നായിട്ടൊന്ന് കരഞ്ഞു പിഴിഞ്ഞ് കയ്യിൽ നിന്നിട്ട് കളിച്ചാൽ ചിലപ്പോൾ നിനക്ക് നൂറിലൊരു അറുപത് ശതമാനം നിനക്ക് കിട്ടും.
അങ്ങനെ പറ. എത്ര നന്നായിട്ട് പെർഫോം ചെയ്താലും അഞ്ച് ശതമാനം അവർ കുറയ്ക്കും.
അത് അവരുടെ അജണ്ട, അത് നീ വിട്ടേരെ, നീ നന്നായിട്ട് പെർഫോം ചെയ്യ്.
വക്കീല് പറഞ്ഞത് ഞാൻ പെർഫോം ചെയ്യണം.
അതെ, എന്നാ നമുക്ക് മൂന്നായിട്ട് വീതിച്ചെടുക്കാൻ പറ്റും.
മൂന്നോ?
എടി ഈക്വലായിട്ട് വീതിച്ചെടുക്കാൻ പറ്റുള്ളൂ.
ആ അങ്ങനെ അങ്ങനെ.
ആ പെർഫോം
അപ്പം പെർഫോമൻസ്. എന്നെ വല്ല ദൈവമേ, ഞാനിത് എങ്ങനെ സഹിക്കും? എന്നെ ദൈവമേ അപ്പച്ചാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ അപ്പച്ചാ ഇന്നലെയും കൂടെ വരാന്ന് പറഞ്ഞല്ലായിരുന്നോ?
ഇന്നലെ വരാന്ന് പറഞ്ഞായിരുന്നോ?
കൈ നിട്ട് കളിച്ചപ്പോ ഇന്നലെയും കൂടെ വരാന്ന് പറഞ്ഞല്ലായിരുന്നോ എന്റെ അപ്പച്ചാ?
കേറട്ടെ കേറ.
ഞാനെങ്ങനെ കാണും, ഞാനെങ്ങനെ കേക്കും, ഞാനെങ്ങനെ മിണ്ടും എന്റെ അപ്പച്ചോ?
കവിയത്രീ കവിത നിർത്തിയിട്ട് കരച്ചില്.
അയ്യോ, ഇനി ഞാൻ എന്റെ അപ്പച്ചന്റെ മുഖത്ത് നോക്കി ഞാൻ എങ്ങനെ തികച്ച അപ്പച്ചാന്ന് വിളിക്കും?
ജോണിക്കുട്ടി
എനിക്കൊരു തരത്തിൽ പറ്റുന്നില്ല വക്കീലേ അപ്പച്ചാ. അയ്യോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നെ പൊന്നു തമ്പുരാനെ.
നീ ഇങ്ങനെ തോണിന്നു
നാട്ടുകാരെ, എനിക്ക് സ്നേഹം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ.
ഇങ്ങോട്ട് വാ
അപ്പച്ചനെ വരിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. ഇന്ന് കാണുന്നതിന് നാളെ കടന്നില്ല, നാളെ കടന്നതിന് മറ്റന്നാൾ കടന്നതിന്
മോളിക്കുട്ടി പോസ്. ഇവള് കൈ നിട്ട് കളിക്കണം നീ കണ്ട?
വക്കീലെ ഏഴ് ശതമാനം കമ്മീഷൻ ഞാനങ്ങ് തരും.
ആ ആണോ?
ആ ആ പടി
എന്നാ ഈ കേസിനെ കുറിച്ച് ഞാൻ വിളിക്കട്ടെ. മോളിക്കുട്ടി പ്ലേ.
ഞാൻ എങ്ങനെ സഹിക്കാൻ എന്റെ പൊന്നെ അപ്പച്ച? എനിക്കിതൊരു തരത്തിൽ സഹിക്കാൻ ഏ ഉള്ളവനില്ലാത്തവര് ബാങ്കും പെട്രോൾ പമ്പും കൊടുക്കണമെന്ന് ബൈബിളിൽ പറഞ്ഞേക്കുന്നത് എന്റെ ദൈവമേ. ഞാനിതെങ്ങനെ സഹിക്കാൻ എന്റെ പൊന്നു വക്കീലെ? എനിക്ക് സ്നേഹമില്ലെന്ന് മാത്രം വക്കീല് പറയരുത് കേട്ടോ. നാട്ടുകാരുടെ വീട്ടുകാരുടെ മുമ്പിൽ ഞാൻ തെളിക്കും എനിക്ക് എന്റെ അപ്പച്ചോട് സ്നേഹം ഉണ്ടായിരുന്നു.
ഇവിടെ വാ മോളിക്കുട്ടി പോസ്.
ഇവളില്ലാത്ത ബൈബിൾ വാചകം പറഞ്ഞ് സ്വത്ത് തട്ടി പരിപാടി വായി. ഒമ്പത് ശതമാനം കമ്മീഷൻ വേണോ?
ഒമ്പത് ശതമാനം ഉണ്ടോ? എന്നാ ഒന്നൂടെ കേസ് പിടിക്കണം. മോളിക്കുട്ടി പ്ലേ.
ഞാൻ എങ്ങനെ സഹിക്കുന്നൊന്ന് പറഞ്ഞ അപ്പച്ച അപ്പച്ചന്റെ സ്ഥലത്ത് ഞാൻ ആരെ കാണും? ഞാൻ അറുപത് ശതമാനത്തിനുള്ള പെർഫോമൻസ് ആയോ?
മോളിക്കുട്ടി മോളെ ഇഞ്ഞ് വന്നേ. അറുപത് എഴുപത്തഞ്ചായതാണ് നീ താഴത്തേക്ക് കൊണ്ടുപോവാ പെർഫോം ചെയ്തിപ്പോ കേട്ടോ. നിനക്ക് ഈ സംഭവം വല്ലതും വേണോ? അപ്പച്ചന്റെ സ്വത്ത് വല്ലതും വേണോ?
പിന്നെ വേണം.
ഇതുപോലെ കിടന്ന് പെർഫോം ചെയ്തിട്ട് കാര്യമില്ല, ലൈഫായിട്ട് ചെയ്യണം. ഞാനൊരു കാര്യം പറയാം, എന്തായാലും ഞാൻ നിങ്ങളുടെ കുടുംബ വക്കീലാണല്ലോ, ഞാനൊരു ഐഡിയ പറയാം, നിങ്ങൾക്ക് സംഭവമാണെങ്കിൽ അതുപോലെ ചെയ്യാം.
അതെ, ആ വക്കീൽ പറ.
അതായത് ഈ സ്വത്തിന്റെ വീടും പുരയുടെ ബുക്ക് കൊടുക്കാം, അതുപോലെ തന്നെ ബാങ്ക് നിനക്ക് തരാം, പമ്പ് ഞാനെടുക്കും.
ആ പമ്പ് വിട്ടു തരുന്ന വിഷയമില്ല.
എന്നാലും ഒരു പമ്പ് നിനക്ക് തരാം, ബാങ്ക് ബുക്ക് കൊടുക്കാം, വീട് ഞാനെടുക്കും.
ആ അതൊക്കെ
എന്തൊക്കെ എന്തൊക്കെ നീ വക്കീൽ എന്തിനാ നിന്റെ പങ്ക് വെക്കാൻ വരുന്നത്?
വക്കീൽ ഞങ്ങൾ സ്വത്തി കൊണ്ടുപോയി, എടുത്തത് കൊണ്ടുപോയി.
ദേ വെച്ചേക്കണം മേശപ്പുറത്ത് വെച്ച്, നിങ്ങളുടെ പമ്പും വേണ്ട വീടും വേണ്ട.
ആ
ഒരു കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാ.
വക്കീല് ഞങ്ങളുടെ അച്ഛന്റെ വലം കൈയായിരുന്നല്ലോ, അപ്പൊ എന്തെങ്കിലും ഒരു തീരുമാനം പറഞ്ഞു കാണുമല്ലോ ഞങ്ങളുടെ അപ്പച്ചൻ.
അതെ, അല്ല അത് സംഭവമുണ്ട്, വലം കൈയാണ്.
അത് പറ.
ആ
പക്ഷെ എന്നോട് പ്രത്യേകിച്ചൊന്നും വീതത്തിന്റെ കാര്യമൊന്നും സ്വത്തിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു താക്കോല് നിങ്ങളുടെ അപ്പച്ചൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
താക്കോലോ? എന്തിന്റെ താക്കോല്?
താക്കോല് നിങ്ങളുടെ അപ്പച്ചന്റെ മുറിയിൽ ഒരു പെട്ടി ഇരിപ്പുണ്ട്, അതിന്റെ താക്കോൽ എൻ്റെ തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് അപ്പച്ചന്റെ മുറിയിലെ പെട്ടി എടുത്തോണ്ട് വന്നിട്ട് പെട്ടി തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ആദ്യം പെട്ടി നിങ്ങൾ എടുത്തോണ്ട്
കൊണ്ടുവന്നു.
തുറന്നാ മതി.
ഇത്ര പെട്ടെന്ന്
ആ ശുഭസ്യ ശീഘ്രം എന്നാണല്ലോ.
ഓ എന്നാ തിരുമേനി അത് അങ്ങോട്ട് വെക്കുക. ഇവിടെ വേ, ഇവിടെ വെച്ചോ,
വക്കീൽ ഇത് കൊണ്ട് നടത്തിപ്പിക്കുവോ?
പ്രാർത്ഥിച്ചു നിന്നോട്ടോ. എന്നാ സംഭവം എന്നുള്ളത് തുറന്നാ അറിയാൻ പറ്റും.
അയ്യോ,
പാലക്കാ പാല പാലക്കാ പാല എനിക്ക് വേണം, പാലക്കാ പാല എനിക്ക് വേണം.
നീ പാവയ്ക്കെടുത്ത് നീ ഞാൻ കോൾക്ക ഞാൻ എടുക്കും.
അയ്യോ എനിക്കില്ല.
സച്ചിൻ ജെയിൻ എനിക്കണം.
സൈക്കിൾ ചെയിൻ പോയിട്ട് ടെണ്ടുൽക്കർ അല്ലല്ലോ സച്ചിൻ ചെയിൻ ഇട്ടോണ്ട് നടക്കാന്.
സൈക്കിൾ ചെയിൻ അല്ലേ സച്ചിൻ ജെയിൻ? സച്ചിൻ ടെണ്ടുൽക്കർ അല്ലേ ഞാൻ കോഹ്ലിയാണ്, കോഹ്ലി.
കോഹിലല്ലേ നിങ്ങൾ കാണില്ല.
കൊള്ളാം, എല്ലാം വാരിയെടുത്ത്. ഇതിനകത്തൊരു കത്തിരിപ്പുണ്ടായിരുന്നു.
കത്തോ?
ആ
ബാക്കി സ്വത്തിന്റെ വിവരമായിരിക്കും. വായിക്ക് വായിക്ക്.
കത്ത് വായിക്കാം.
ആ
അപ്പച്ചന്റെ പ്രിയപ്പെട്ട മോളിക്കുട്ടിയും ജോണിക്കുട്ടിയും അറിയുന്നതിന്
കണ്ടോ, ഇറങ്ങിപ്പോയാൽ എന്തോ എന്റെ പേര് ആദ്യം അപ്പച്ചൻ എഴുതിയേക്കുന്നു.
അതനുസരിച്ച് വായിക്കൂടി.
ഹരിശ
വക്കീൽ വായിക്ക്.
ഞാൻ മരിച്ചതിന് ശേഷമായിരിക്കും ഈ കത്ത് നിങ്ങൾക്ക് ലഭിക്കുക.
കറക്റ്റ്.
ഈ പെട്ടിയിലുള്ള ആഭരണങ്ങൾ നിങ്ങളിപ്പോൾ തമ്മിൽ തല്ലി തലകീറി വീതം വെച്ചിട്ടുണ്ടെന്ന് അപ്പച്ചനറിയാം. ഈ ആഭരണങ്ങൾ നമുക്ക് പാരമ്പര്യമായി കൈമാറി കിട്ടിയതാണ്. ഈ ആഭരണങ്ങൾ വിൽക്കുവാനോ ക്രയവിക്രയം ചെയ്യാനോ ശ്രമിക്കരുത്. അഥവാ അങ്ങനെ ശ്രമിച്ചാൽ പോലീസ് പിടിക്കും. അത് മുക്കുകൊണ്ടാണ്.
പുഴുങ്ങിയ തന്ത. വായിക്ക് വക്കീല് വാക്കി.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ അപ്പച്ചന്റെ പേരിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടേക്കുന്ന കാര്യം മക്കൾക്കറിയാലോ.
ആ അത് പറ.
സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഹോം നേഴ്സ് സൗദാമിനിയുമായി ഊട്ടി, കൊടൈക്കനാൽ, ഗോവ, കുളു മണാലി തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ സന്ദർശിക്കുന്നതിനായി അപ്പച്ചൻ ഇരുപത്തഞ്ച് ലക്ഷം പിൻവലിച്ചു.
അപ്പൊ അതും വലിച്ച്.
അപ്പച്ചന്റെ വികാരവും വിചാരവും ജോണിക്കുട്ടി മനസ്സിലാക്കുമല്ലോ.
വക്കീലെ വിചാരം വെട്ട്.
ആ
ആ മനുഷ്യന് വികാരം മാത്രമേ ഉള്ളൂ ഈ കത്തിന്ന് എനിക്ക് മനസ്സിലായി.
ജോണിക്കുട്ടി, അപ്പച്ചൻ പണ്ടൊരു ലോറി ഡ്രൈവർ ആയിരുന്ന കാര്യം മക്കൾക്ക് അറിയാമല്ലോ.
ആ. അത് നേരത്തെ അറിയാലോ.
അപ്പച്ചൻ kerala ത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വണ്ടി ഓടിച്ചു പോയിട്ടുണ്ട്. അതിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മണിപ്പൂരിലെ കോകിലയ്ക്കും ത്രിപൂരിലെ ചാന്ദിനിക്കും ചിറാപ്പുഞ്ചിയിലെ ദീനാവാലിക്കും ബാങ്കും പമ്പും വീടും വീതം വെച്ചു കൊടുത്തു.
വക്കീലെ, ഇത് ഒരുമാതിരി ചിറാപ്പുഞ്ചിലെ പരിപാടിയായി പോയി.
വായിക്കോട്ടെ വായിക്കട്ടെ.
ബാക്കി എന്തിനു വായിക്കണം?
അപ്പച്ചനെ അടക്കം ചെയ്യുമ്പോൾ കുടുംബ കല്ലറയിൽ അടക്കരുത്.
എനിക്ക് ജീവനുണ്ടെ ഞാനത് ചെയ്യില്ല.
പ്രത്യേകം കല്ലറ കെട്ടി ഗ്രാനൈറ്റിൽ അപ്പച്ചന്റെ പേരെഴുതി വെക്കണം.
ഗ്രാനൈറ്റ് ഒരു കവളമണൽ വെച്ച് കുത്തി നിർത്തും, അത് മതി വഴി.
അത്രേ ഉള്ളൂ കത്ത്.
വക്കീലെ, അപ്പം ഞങ്ങൾക്കൊന്നുമില്ലേ?
ആ എടാ, അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പച്ചനങ്ങനെ
സത്യം പറയുന്നത് വക്കീലും കൊണ്ട് അറിഞ്ഞുള്ള പരിപാടിയല്ലേ. ഞങ്ങളുടെ സ്വത്ത് മുഴുവൻ ഇന്ത്യ രാജ്യം മുഴുവൻ വീതിച്ചു കൊടുത്തേക്കും.
ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ജോണിക്കുട്ടി, ഞാൻ ഒരു കാര്യം പറയട്ടെ. നിന്റെ അപ്പച്ചനൊരു വണ്ടി ഉണ്ടെന്നേ എനിക്കറിയാവുള്ളൂ. അത് നാഷണൽ പെർമിറ്റ് വണ്ടിയായിരുന്നെന്ന് എനിക്കറിയാൻ പാടായിരുന്നു ജോണിക്കുട്ടി.
വക്കീലെ.
ആടാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.